ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ ന- നടി രേവതി തൻ്റെ സങ്കടം പറഞ്ഞിരിക്കുകയാണ്. ആ നഗ്നചിത്രം തനിക്ക് അയച്ചു തന്നില്ല എന്നാണ് പറയുന്നത് രഞ്ജിത്ത്. രഞ്ജിത്ത് ഇത് ഭയങ്കര മോശമായിപ്പോയി. ആ, ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് രേവതി. അല്ല അല്ല എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുകയാണ്, ഈ ആണുങ്ങൾ ആരോപണം നിഷേധിക്കാൻ നേരത്ത് മാത്രം കേസ് ഇല്ല. ഈ നഗ്നചിത്രമൊക്കെ ഒരാളുടെ അനുവാദമില്ലാതെ വാങ്ങിച്ച് കൈ വെച്ചിരിക്കുന്ന ആ, ഇതേ കണക്ക് ശിക്ഷ കിട്ടുന്ന കേസല്ല. ഓ, അത് സ്ത്രീകളുടെ ആയാലേ ഉള്ളൂ, അതായത് പുരുഷന്മാർക്കൊരു വിലയില്ലേ? ഇതിനകത്ത് ചിലർ പറയുന്നുണ്ട് അയാൾ പോയി അവിടെ ഡ്രസ്സ് ഊരി ഇത് ഇയാൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആവുമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് മാത്രമല്ലേ നമ്മൾ വിശ്വസിച്ച് പോകുന്നത്? ഇതെന്ത് നീതിയാണ്? രേവതിക്കെതിരെയും കേസെടുക്കണം. അടിസ്ഥാനപരമായിട്ട് രേവതിക്കെതിരെയും കേസെടുക്കണം. പറഞ്ഞുള്ള അറിവ് മാത്രമേ നമ്മുടെ മുന്നിൽ എല്ലാ കേസിലും ഉള്ളൂ. ഇത് മാത്രമല്ല, രേവതിക്കെതിരെ നേരത്തെ തമിഴിൽ നിന്നും ഇതേ കണക്കൊരു ആരോപണം വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആ, ഈ കടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ആ, രേവതിയുടെ ഇത് സ്ഥിരം പരിപാടിയാണെന്ന് പറയുന്നത്. ഇനിയിപ്പം പൃഥ്വിരാജും ഇതേ കണക്കുള്ള വാ- മറ്റേ കൃഷ്ണനായിട്ട് അഭിനയിച്ചവരൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അത് രേവതിയുടെ ചിത്രങ്ങളാണ്, ഇനി നഗ്ന ഫോട്ടോ കാണിച്ചിട്ടാണോ ഈ അവസരം കൊടുത്തതെന്നൊക്കെ നമുക്ക് ആലോചിക്കേണ്ടതിരിക്കുന്നു. ഷെയിം ഓഫ് യു രേവതി. ഇങ്ങനാണോ മറുപടി പറയുന്നത്? ഇവിടുന്ന് നേരെ ഒളിച്ചോടുക, ഒളിച്ചോടിയിട്ട് ഏതെങ്കിലും ഇംഗ്ലീഷ് പത്രത്തിൽ കയറിയിട്ട് അയ്യോ അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് പറയുകയാണോ ചെയ്യുന്നത്? ഏ ഇതും നിങ്ങളും ജയസൂര്യ ചെയ്തതായിട്ട് എന്താണ് വ്യത്യാസം? മറുപടിയില്ല നിങ്ങൾക്ക്. എന്തുകൊണ്ട് ആർജവത്തോടെ മുന്നിൽ വന്ന് മറുപടി പറയുന്നില്ല? എന്തുകൊണ്ട് ഡബ്ല്യു സി സി ഇതിനെതിരെ സംസാരിക്കുന്നില്ല? ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അന്വേഷണം നേരിട്ട് ആ, നേരിടണം. ഇതാണ് നീതി. അതെന്താ പുരുഷന്മാർക്ക് മാത്രം ഒരു പ്രത്യേക നീതിയുണ്ടോ? അങ്ങനൊന്നുമില്ല. അത് രേവതിക്കും ബാധകമാണ്. അപ്പൊ എന്തുകൊണ്ട് രേവതി ഈ ഒരു കാര്യത്തിൽ ഈ ഇരട്ട നിലപാടെടുക്കുന്നു എന്നുള്ള കാര്യം ഒന്ന് വ്യക്തമായ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അതേ കണക്ക് തന്നെ ഉം, ഒരുപാട് ആ, ഒന്ന് രണ്ട് സിനിമകളും ഒക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇനി അതിലൊക്കെ പയ്യന്മാരെ വിളിച്ചു നിർത്തി ചോദിക്കണം എത്ര പേരുടെ നഗ്ന ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് രേവതി ഇത് ചെയ്തതെന്നൊക്കെ ഉള്ളത്. ഇത് നമ്മൾ പറയുന്നതല്ലല്ലോ, ഒരു വിക്ടീം എന്ന് പറയുന്നതാണ്. ഈ പേരിൽ ഇതാ ഈ പറയുന്ന രഞ്ജിത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് രേവതിക്കെതിരെ കേസെടുത്തില്ല? അയാളുടെ അനുവാദത്തോടാണോ ഈ ഫോട്ടോ പിന്നെ ഉം, രേവതിക്ക് കൈമാറിയത്? രേവതി ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങ് തീരുമോ? രേവതിയുടെ ഫോൺ സറണ്ടർ ചെയ്ത് ആ, ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫോൺ സറണ്ടർ ചെയ്ത് ഇത് ചെയ്യണം. മാത്രമല്ല രേവതിക്ക് ഈ പറയുന്ന രഞ്ജിത്തുമായിട്ടുള്ള ഇടപെടലിനെ പറ്റി കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ പോലും രേവതി വ്യാജമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. രേവതിക്ക് മാത്രമായിട്ട് ഇവിടെ എന്തെങ്കിലും പ്രത്യേക നിയമം വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സോ ഇങ്ങനെ രേവതി മാത്രമല്ല, ഒരുപാട് നടിമാർ ഇതേ കണക്കുള്ള എന്താ കുൽസിത പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നതായിട്ട് നമുക്കറിയാം. ആ, അറിയുന്ന വിവരങ്ങളും അങ്ങനെ തന്നെയാണ്. രേവതി മാത്രമല്ല, നായകന്മാരും. ഇതാ കഴിഞ്ഞ ദിവസം നമ്മുടെ ശരത് കുമാറിൻ്റെ വൈഫ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ നഗ്ന ഫോട്ടോ, അവർ തുണി മാറുന്ന നഗ്ന ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ട് ഇവിടെ ആത്മസംതൃപ്തി അടയുന്ന കുറേ ആൾക്കാർ മലയാളത്തിലുണ്ടെന്ന്. മലയാളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. നമ്മൾ എന്താ പറയുന്നത്, ജസ്റ്റ് കരക്കമ്പിയായിട്ട് കേട്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം നേരിട്ടറിയുന്നു, അത്രേ ഉള്ളൂ. അതൊക്കെ സത്യമാണെന്ന് കൂടുതൽ തെളിവോടെ വെളിയിലേക്ക് വരുന്നുണ്ട്. അപ്പം രേവതി ഈ ഒരു കാര്യത്തിൽ ഒളിച്ചോടി അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് ഞാൻ പറയുന്നത് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പോലും ഇടത്തില്ല, ഡെയിലി ഇട്ടുകൊണ്ടിരുന്നതാണ്. വിക്ടീം ഒരു വിക്കറ്റ്, രണ്ട് വിക്കറ്റ്, മൂന്ന് വിക്കറ്റ്. എന്തുകൊണ്ട് ഈ വിക്കറ്റിൻ്റെ കാര്യം മാത്രം സംസാരിക്കുന്നില്ല? ഡബ്ല്യു സി സി അടങ്ങുന്നില്ല. അതേ കണക്ക് പാർവതി തിരുവോത്തോണ്ടിയുടെ ഒരു കാര്യം പറയട്ടെ. ഈ അലക്സി സേവിയർ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് വർക്ക് ചെയ്ത ഒരാളാണ്. അവിടെ നടന്ന സംഭവമാണ് ഈ വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ സെറ്റിൽ നടന്ന സംഭവമാണ്. നിങ്ങൾ ഭയങ്കര കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ. അതേപോലെ പൃഥ്വിരാജ് നിങ്ങളുടെ ബ്രോഡാഡി എന്ന് പറയുന്ന ഇതിനകത്ത് എന്താ ക്രൂവിനകത്ത് നടന്നൊരു സംഭവമാണിത്. അവിടെ എന്താണ് ഡബിൾ സ്റ്റാൻഡ്? ഇനി നാട്ടുകാർ പറയുമ്പോൾ ജഗതി അതോ ഇത് കൺഫ്യൂഷനാണോ, ജഗതിയാണോ സുകുമാരനാണോ എന്നുള്ള കൺഫ്യൂഷനാണോ? ഇത്തരം നെറികെട്ട പരിപാടികൾ ഡബിൾ സ്റ്റാൻഡ് എടുത്ത് കാണിച്ച് ജനങ്ങളെ പറ്റിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതേ കണക്ക് ആഷിഖ് അബു ഫെഫ് കെ തെറി വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതെന്താ ആഷിഖ് അബു? ആഷിഖ് അബുവിൻ്റെ കാര്യം ഇവർക്ക് ആർക്കും പരാതിയില്ല കേട്ടോ. റീമ കല്ലിങ്കൽ രാജിവെച്ചോ ഡബ്ല്യു സി സി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണക്കൊരു ലാല്, പരിശുദ്ധ ലാല്, നമ്മുടെ മട്ടാഞ്ചേരി മാഫിയയുടെ ഏറ്റവും അടുത്ത ആളായ ലാല്, ലാലിൻ്റെ മകൻ ജിൻപോൾ കേസെടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം നിലവിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ പരസ്യമായിട്ടുള്ള വിചാരണയിൽ നിലവിൽ നിൽക്കുമ്പോൾ ഇതൊന്നുമല്ല നിങ്ങൾ കരുതുന്നത്. ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് വെറും ലൈംഗിക ആരോപണങ്ങൾ മാത്രമാണെന്ന് ഒരിക്കലുമല്ല. ഇതിനകത്ത് ഡബ്ല്യു സി സിക്ക് പറ്റിയ ഒരു പിഴവുണ്ട്. ഇത് മുഴുവൻ വെളി വന്നു കഴിഞ്ഞാൽ ഡബ്ല്യു സി സി കുടുങ്ങുമെന്നുള്ള ഒരു വിചാരം കൊണ്ടാണ് അവർ വെളി വിടരുതെന്ന് പറയുന്നത്. കാര്യം ഇതിലെ ഡബ്ല്യു സി സിയിലെ പല മെമ്പേഴ്സും ഈ ആർ ഡി എക്സ് പോലുള്ള വലിയ വലിയ മയക്കുമരുന്നും അതും അത് ഇതൊക്കെ യൂസ് ചെയ്ത ഇഷ്യൂസും കൂടെ ഉണ്ട്. അത് കണ്ട നിര ദൃക്സാക്ഷികളുണ്ട്. ഇതേ കണക്ക് പുരുഷന്മാരെ ലൈംഗികമായി ഉപദ്രവിച്ചതും കീപ്പാട്ട് സൂക്ഷിച്ചതും ഒക്കെ ഉണ്ട്. പുരുഷന്മാരെ തൻ്റെ ഡ്രൈവറായിട്ടും മറ്റും വെച്ച് കീപ്പാട്ട് യൂസ് ചെയ്ത് ഈ അവസരം ചോദിച്ചു വന്നവരെയൊക്കെ ഉപയോഗിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാറുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് നാറ പാടില്ല. ഞാൻ മാത്രം രക്ഷപ്പെടണം, ഈ ഒരു കൂട്ടം മട്ടാഞ്ചേരി മാഫിയ മാത്രം രംഗത്തേക്ക് വരണം. ഇയാളെയൊക്കെ പിടിച്ചാന്നു ഈ പൃഥ്വിരാജിനെ പോലുള്ള തൻ്റെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടോ അടുത്ത സിനിമ ഇറങ്ങ ഇറങ്ങുന്നതിന് മുമ്പ് അയാളൊരു പോസ്റ്റ് ഇട്ടുകയാണ് എൻ്റെ പില്ലറാണെന്ന്. ഇവനെ പോലെയുള്ള ആൾക്കാരെയാണോ വിശ്വസിച്ചാണോ മലയാള സിനിമ അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത്? ഇയാളെയാണോ പ്രസിഡന്റ് ആക്കണമെന്ന് പറയുന്നത്? പിന്നെ ജഗദീഷിൻ്റെ കളി അത് വേറെ ഗെയിമാണ്. പിന്നെ പുള്ളിക്കാരെ ഇതിനകത്തൊന്നും വലിയ പാട്ടൊന്നുമല്ല കേട്ടോ. അന്തസ്സായിട്ട് പുള്ളിക്ക് വന്ന് മുമ്പിൽ ഇന്ന് പറയാം, ജഗദീഷിന് പറയാം. അത് കണക്ക് പാർവതി ഈ പറയുമാതിരി വലിയ വലിയ ഇഷ്യൂസിലൊന്നുമില്ല, ചെറിയ ഈ പറയുമാതിരി ലഹരി ഇടപാടൊക്കെ ഉള്ളെന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ പാർവതിക്കും അതുകൊണ്ട് നട്ടല് വിരിച്ച് വന്ന് നിൽക്കാം. ബാക്കിയുള്ളവർ എന്തടിസ്ഥാനത്തിൽ സംസാരിക്കുന്നു? ഈ പൃഥ്വിരാജ് അടക്കമുള്ളവർ എന്തടിസ്ഥാനത്തിൽ സംസാരിക്കുന്നു? അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.